26-ാമത് കേരള സ്പെഷ്യൽ സ്ക്കൂൾ കലോത്സവം 27, 28, 29 തീയതികളിൽ തിരൂരിൽ നടക്കുമെന്ന് സംഘാടകർ തിരൂരിൽ അറിയിച്ചു.
സംസ്ഥാനത്തെ സ്പെഷ്യൽ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ സർഗവാസനകളെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് കലോത്സവം നടത്തുന്നത്. കലോത്സവത്തിൽ കാഴ്ച പരിമിതർ, കേൾവി പരിമിതർ, മാനസിക വെല്ലുവിളി നേരിടുന്നവർ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളായി 3000-ത്തിലധികം കലാകാരനും കലാകാരികളും മാറ്റുരയ്ക്കും. 105-ഓളം ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. തിരൂർ Government Boys Higher Secondary School മുഖ്യവേദിയാകും. SSM Polytechnic College, Government LP School Thekkumuri, NSS English Medium High School Tirur എന്നിവയാണ് മറ്റു വേദികൾ. തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മൂന്ന് പ്രധാന വേദികളും നാല് ഹാളുകളും ക്രമീകരിച്ചു. പോളിടെക്നിക് കോളേജിൽ ഒരു വേദിയും GLPS തെക്കുമുറിയിൽ ഒരു വേദിയും ക്രമീകരിച്ചിട്ടുണ്ട്. 28-ന് ബാൻഡ് ഡിസ്പ്ലേ മത്സരമാണ് NSS English medium ഹൈസ്കൂളിൽ ക്രമീകരിച്ചിരിക്കുന്നത്. 1000-ത്തോളം പേർക്ക് ഒരേ സമയം ഇരുന്ന് കഴിക്കാൻ പാകത്തിലുള്ള ഭക്ഷണ പന്തലുകളും ക്രമീകരിച്ചിട്ടുണ്ട്. 3 ദിവസങ്ങളും മത്സരാർത്ഥികൾക്കും അധ്യാപകർക്കും ഉച്ചഭക്ഷണം, ചായ, അത്താഴം എന്നിവയും ക്രമീകരിച്ചിട്ടുണ്ട്. കലോത്സവം വ്യാഴാഴ്ച രാവിലെ 9-ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉമേഷ് എൻ IAS നിർവഹിക്കും. അഡീഷണൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സി സന്തോഷ് അധ്യക്ഷനായിരിക്കും. തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ പി പ്രസാദ് മുഖ്യാതിഥിയാകും. ജില്ലാ പോലീസ് മേധാവി R Vishwanath IPS, P Abubakar, joint director K K Jayaprakash, Anwar Sadath, doctor Supriya, DD P Rafeeq, Higher Secondary Regional Deputy Director Beatrice Maria എന്നിവരും സംബന്ധിക്കും.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.